ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ ഭഗവാൻ കൃഷ്ണന്റെ ഗോകുലം കാണാൻ വേണ്ടിയാണ് പോകുന്നത്. കംസനിൽ നിന്നും രക്ഷിക്കാൻ വാസുദേവർ ഭഗവാനെ ഈ ഗോകുലത്തിലാണ് കൊണ്ടുചെന്നാക്കിയത്. അവിടെ യശോദ പ്രസവിച്ച യോഗമായ ദേവിയെയും കൊണ്ട് വാസുദേവർ തിരിച്ചു പോരുകയും ചെയ്തു. ഈ കാണുന്നതാണ് നന്ദഗോപരുടെ ആ പഴയ ഗോശാല. ഈ പടവുകൾ കയറിയാണ് വാസുദേവർ ഉണ്ണിക്കണ്ണനെ ഗോകുലത്തിലെത്തിച്ചത്. ആ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നമ്മൾ ആദ്യം ചെല്ലുമ്പോൾ കാണുന്നത് തന്നെ പരമേശ്വരൻ്റെ ഒരു ക്ഷേത്രമാണ്. കാരണം എല്ലാ ദേവീ ദേവതകളും ഉണ്ണിക്കണ്ണനെ കാണുവാൻ വേണ്ടി വേഷം മാറി ഗോകുലത്തിൽ വന്നു. പക്ഷേ പരമേശ്വരൻ്റെ രൂപം കണ്ട യശോദയ്ക്ക് അത് ശിവനാണെന്ന് മനസ്സിലായില്ല. അദ്ദേഹത്തിൻ്റെ കഴുത്തിലെ പാമ്പും ചന്ദ്രക്കലയും കണ്ടപ്പോൾ കുഞ്ഞ് കരയുമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ മാത്രം കുഞ്ഞിനെ കാണിച്ചു കൊടുത്തില്ല. ശിവൻ മൂന്ന് ദിവസത്തോളം ഈ സ്ഥലത്തിരുന്ന് തപസ് ചെയ്തു. അതാണ് ഈ ശിവക്ഷേത്രം ഇവിടെയുള്ളത്. ഭഗവാന് കരുണ തോന്നിയപ്പോൾ ചന്ദ്രക്കല വേണമെന്ന് പറഞ്ഞ് കരഞ്ഞു. അപ്പോൾ യശോദയ്ക്ക് വേറെ മാർഗമില്ലാതായി. ഒരു പാത്രത്തിലെ വെള്ളത്തിൽ ആ ചന്ദ്രക്കലയെ കാണിക്കൂ എന്ന് പറഞ്ഞ് ഉണ്ണിക്കണ്ണനെ ശിവന് കാണിച്ചു കൊടുത്തു. അതാണ് ഈ കാണുന്ന ശിവക്ഷേത്രം. ഇതാണ് ഗോകുലത്തിൻ്റെ പുറം ഭാഗം. ഇവിടെ എൺപത്തിനാല് തൂണുകളാണുള്ളത്. ഇത് വിശ്വകർമാവിനെ കൊണ്ടാണ് ഭഗവാൻ പണി കഴിപ്പിച്ചത്. ഈ തൂണുകളെല്ലാം കണ്ടാലേ അറിയാം വളരെ പഴക്കം ചെന്നതാണ്. പണ്ട് മുതൽക്കേയുള്ള ഒരു ആചാരമായിരുന്നു വൃന്ദാവന ഭൂമി മുഴുവൻ പ്രദക്ഷിണം ചെയ്യുക അഥവാ പരിക്രമണം ചെയ്യുക എന്നുള്ളത്. തൻ്റെ അച്ഛനും അമ്മയ്ക്കും അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെന്നറിഞ്ഞപ്പോൾ വിശ്വകർമാവിനെ വിളിച്ച് ഭഗവാൻ ഈ എൺപത്തിനാല് തൂണുകൾ പണി കഴിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ എൺപത്തിനാല് തൂണുകളെ പരിക്രമണം ചെയ്താൽ എൺപത്തിനാല് ലക്ഷം യോനികളിൽ കൂടിയുള്ള ജനനമരണത്തിന് മുക്തി ലഭിക്കുന്നതായിരിക്കുമെന്ന്. അങ്ങനെ അവർ ഈ എൺപത്തിനാല് തൂണുകളെ പരിക്രമണം ചെയ്തു.
ഈ കാണുന്നതാണ് കൃഷ്ണനെയും ബലരാമനെയും പേരിടിയിൽ നടന്ന സ്ഥലം. ഇവിടെ പ്രത്യേകതയുള്ള നാല് തൂണുകളുണ്ട്. ഇത് ബ്രഹ്മാവ് സ്വയം ബ്രഹ്മലോകത്തിൽ നിന്നും വരുത്തിച്ചു കൊടുത്തതാണ്. ഇത് കൃതയുഗത്തിൻ്റെ ചിഹ്നം ആലേഖനം ചെയ്ത തൂണാണ്. ഇത് ത്രേതായുഗത്തിൻ്റെ ചിഹ്നം ആലേഖനം ചെയ്ത തൂണാണ്. ഇത് ദ്വാപരയുഗത്തിൻ്റെ ചിഹ്നം ആലേഖനം ചെയ്ത തൂണാണ്. കൽക്കി അവതരിക്കാത്തതിനാൽ ഈ തൂണ് കാലിയാണ്. അങ്ങനെ നാല് തൂണുകൾ ഇവിടെയുണ്ട്. നമ്മൾ ഇവിടെ ചെല്ലുമ്പോൾ ഈ എൺപത്തിനാല് തൂണുകളെയും പ്രദക്ഷിണം ചെയ്യണം. ഉണ്ണിക്കണ്ണനും ബലരാമനുമൊക്കെ ഓടി നടന്ന അകത്തളങ്ങളാണിത്. കൃഷ്ണൻ വെണ്ണ കഴിച്ചിട്ട് കൂട്ടുകാർ വിളിക്കുമ്പോൾ ഓടും. അപ്പോൾ കൈ കഴുകുന്നതിന് പകരം ഈ തൂണുകളിൽ കൂടിയാണ് തൂത്തിട്ട് ഓടിയിരുന്നത്. ഇതിവിടുത്തെ ഗോശാലയാണ്. ചെറിയ ഗോക്കളെ ഇപ്പോഴും മേയ്ക്കാൻ വേണ്ടി വിടും. അങ്ങനെ മേയാൻ വേണ്ടി അവരോട് ചെറിയ പുൽമേട്ടിലേട്ട് പോകുകയാണ്. ഇവിടുത്തെ കുരങ്ങന്മാരും കൃഷ്ണനെപ്പോലെ വികൃതികളാണ്. നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്നതൊക്കെ ഇവർ തട്ടിപ്പറിച്ചുകൊണ്ട് പോവും. ഒരുത്തൻ ഇവിടെ ഇരുന്ന് എന്തോ കഴിക്കുന്നുണ്ട്. കുറച്ച് സമയം ഇവനെ നോക്കി ഇവിടെ നിന്നു. വളരെയധികം ഭക്തർ ഇപ്പോഴും ഇവിടെ വരുന്നുണ്ട്. ഭഗവാനെ കണ്ട് അവർ സന്തോഷത്തോടെ മടങ്ങുന്നു. കൃഷ്ണൻ വരം നൽകിയൊരു വൃക്ഷമാണിവിടെ കാണുന്നത്. ഇതിൻ്റെ താഴെഭാഗം മുഴുവനും ഉണങ്ങിയതാണെങ്കിലും മുകൾ ഭാഗം ഇപ്പോഴും തളർത്തു നിൽക്കുന്നു. ഭക്തരുടെ അഭീഷ്ടകാര്യങ്ങൾ ഇപ്പോഴും ഈ വൃക്ഷം സാധിച്ചു നൽകുന്നു. അതിൻ്റെ അടയാളമാണ് ഈ കാണുന്ന മഞ്ഞ തുണികൾ. ഈ ഗോകുലത്തിൻ്റെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും ഹരേ കൃഷ്ണ.